എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ട്. ജനനം മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചൻ പറമ്പ്. എഴുത്തച്ഛൻ ആധുനിക മലയാള ഭാഷയുടെ പിതാവ്, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. കൃതികൾ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ദേവീ മാഹാത്മ്യം. ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠം ഏത് കൃതിയിൽ നിന്നെടുത്തത്? അധ്യാത്മരാമായണം അയോധ്യാകാണ്ഡം. വത്സസൗമിത്രേ കുമാരനീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടേ വാക്കുകൾ. ആരുടെ വാക്കുകൾ? ശ്രീരാമന്റെ. ആരോട് പറയുന്നു? ലക്ഷ്മണനോട്. സൗമിത്രി ആരാണ്? സുമിത്രയുടെ മകൻ ലക്ഷ്മണൻ. ഇവിടെ തെളിയുന്ന ഭാവമെന്ത്? വാത്സല്യം. മത്സരാദ്യം വെടിയേണ്ടത് ആരാണ്? ലക്ഷ്മണൻ. ആരാണ് തത്വമറിഞ്ഞിരിക്കുന്നത്? ശ്രീരാമൻ. ആരാൽ അസാധ്യമായിട്ടില്ല കർമ്മവും? ലക്ഷ്മണനാൽ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിലെ തൽപ്രയാസം തവ യുക്തമതല്ലായെങ്കിലെന്തതിനാൽ ഫലം. ആരുടെ പ്രയത്നത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ലക്ഷ്മണന്റെ. ആരുടെ വാക്കുകൾ? ശ്രീരാമന്റെ. വഗ്നിസന്തപ്ത ലോകസ്ഥാംബു ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെ? മർത്യജന്മത്തെ. മർത്യജന്മത്തെ എന്തിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു? ചുട്ടുപഴുത്ത ലോഹത്തിൽ വീണ വെള്ളത്തിനോട്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ക്ഷണപ്രഭ പോലെ ചഞ്ചലമായതെന്ത്? ഭോഗങ്ങൾ. ഭോഗങ്ങൾ എന്തുപോലെയാണെന്നാണ് ശ്രീരാമൻ ഉപദേശിക്കുന്നത്? ക്ഷണപ്രഭ പോലെ. ചക്ഷുശ്രവണ ഗളസ്തമാന്തർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാ ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. കാലത്തെ എന്തിനോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു? പാമ്പിനോട്. ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നതാര്? പാമ്പിന്റെ വായിലകപ്പെട്ട തവള. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണ അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. മനുഷ്യർക്ക് അസ്ഥിരമായതെന്ത്? ലക്ഷ്മി. പുനരധ്രുവമായിട്ടുള്ളതെന്ത്? യൗവനം. ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹമെന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരെ. അഹംബുദ്ധി ഉണ്ടാകുന്നതെന്തുകൊണ്ട്? ദേഹം നിമിത്തം. ത്വക് മാംസ രക്താസ്ഥി വിൺമൂത്രരേതസ സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളന്നിതധ്രുവം. വികാരിയായുള്ളതെന്താണ്? കായം. പഞ്ചഭൂതക നിർമ്മിതമായിട്ടുള്ളതെന്താണ്? ശരീരം. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാൻ ആയതാത്മാവെന്നും മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകേൾ. മോഹമാതാവ് അവിദ്യ, മോഹൈകഹന്ത്രി വിദ്യ.
സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയായെങ്കിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസ ചെയ്യുക വേണ്ടുന്നതും. സംസാരകാരിണി അവിദ്യ, സംസാരനാശിനി വിദ്യ. സംസാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ലോകം. തത്ര കാമക്രോധ ലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നൂമറിയുക നീ. മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളന്നതിൽ ക്രോധമറികടോ. മനുഷ്യന് ശത്രുക്കളാകുന്നത് എന്താണ്? കാമക്രോധ ലോഭമോഹാദികൾ. മാതാ പിതൃ ഭ്രാതൃ മിത്രാസഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതൂപുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണാം സംസാരബന്ധനം. മനസ്താപമുണ്ടാകുന്നത് എന്തിനാലാണ്? ക്രോധം. സംസാരബന്ധനത്തിന് കാരണമെന്ത്? ക്രോധം. ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം. ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധം പരിത്യജിക്കേണ്ടത് ആരാണ്? ബുധജനം, അതായത് അറിവുള്ളവർ.